ആ കപ്പ പറിച്ചെടുക്കാൻ പാടാണ്, അതുകൊണ്ട് വെള്ളം അടിച്ചവനെ ക്ലിയർ ചെയ്യാൻ പോവാം. ദേ ആ കപ്പയുടെ കിഴങ്ങ് തെളിഞ്ഞെളിഞ്ഞെറിഞ്ഞ് വരുന്നുണ്ട്. നേരെ കപ്പ കഴുകി പറിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് കണ്ടോ, ഒരു കിഴങ്ങുണ്ടോ, ഒരു കിഴങ്ങ്. നമ്മളൊരു കപ്പ പറിക്കാൻ പോവാണ്. നോക്കിക്കോണം, നോക്കിക്കണം, കണ്ടത് ഒടിഞ്ഞു പോയി. നമ്മളൊരു കപ്പയുടെ വിളവെടുപ്പാണ് കാണുന്നത്. ഇപ്പൊ കണ്ടോ, നമ്മൾ ഈ കഷ്ടപ്പെട്ട് പറിച്ചെടുത്ത കപ്പയാണ്. എന്തുകൊണ്ടാണ് ഇവനെ വെള്ളം അടിച്ച് ഇങ്ങനെ പറിച്ചെടുത്തതെന്ന് മനസ്സിലായോ? ഇതുണ്ട് ഈ ഒരു കിഴങ്ങിന്റെ നീളം കണ്ടോ? അപ്പൊ ഞാനിത് നിങ്ങൾക്കൊരു ഒരു ടാസ്ക് തരുമോ? ഇത് എത്ര കിലോ ഉണ്ടെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും? ഇത് ഇത് ഈ ഒരു ചുവട് കപ്പ. കപ്പ നമ്മൾ തൂക്കാൻ പോട്ടോ. കപ്പ ഇത് ആദ്യത്തെ കിഴങ്ങ് വെച്ചു, ഒറ്റ കിഴങ്ങ് എത്ര കിലോ ഉണ്ട്? എട്ട് കിലോ, ഒൻപത് കിലോ ഈ കിഴങ്ങുണ്ട്. ഒൻപത് കിലോ. ഇത് കണ്ടോ, ഒൻപത് കിലോ ഒരു കിഴങ്ങ്. ഒറ്റ കിഴങ്ങാണെന്ന് നോക്കണേ. ഇത് രണ്ട് കിഴങ്ങ് വെച്ചപ്പോൾ തന്നെ പതിമൂന്ന് കിലോ ആയി. പതിമൂന്ന് കിലോ. ഏഹ് രണ്ടേ രണ്ട് കിഴങ്ങേ വെച്ചിട്ടുള്ളൂ, പതിമൂന്ന് കിലോ. ഇത് എന്റെ കണക്ക് തെറ്റുമോ കേട്ടോ. ഇതിപ്പോൾ ഇപ്പം തന്നെ ഇരുപത് കിലോ ആയി, ഇരുപത്തിയൊന്ന് കിലോ ആയി കേട്ടോ. ഇത് ഇരുപത്തി അഞ്ചിലേക്ക് എത്തി, ഇനിയും കിടക്കുവാ. അതെ, ഇത്രയും കൂടെ ഉണ്ട്. ഇത് ഞാൻ പറഞ്ഞ കണക്ക് കടന്നു കേട്ടോ, മുപ്പത് കിലോയ്ക്ക് മുകളിലായി ഇപ്പോൾ. എന്തായാലും അത് നമുക്കത് രണ്ടെണ്ണം തൂക്കാൻ പറ്റില്ല. എന്തായാലും മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് കിലോയോളം സംഗതി ഉണ്ട് കേട്ടോ.